പിഎം ശ്രീ പദ്ധതിയിലൂടെ അടിമുടി മാറി മാഹിയിലെ ഉസ്മാൻ ഗവൺമെന്റ് ഹൈസ്കൂൾ. പദ്ധതി ഇവിടെ നടപ്പിലായിട്ട് 8 മാസം മാത്രമേ ആയിട്ടുള്ളൂ എങ്കിലും ഇക്കാലയളവിൽ ഉള്ളിൽ തന്നെ സ്കൂളിന്റെ മുഖച്ഛായ തന്നെ മാറിയിട്ടുണ്ട്. പിഎം ശ്രീ പദ്ധതി വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിലടക്കം നിർണായകമായിരിക്കുകയാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മാഹി ചാലക്കരയിലെ പിഎം ശ്രീ ഉസ്മാൻ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ്. പിഎം ശ്രീ പദ്ധതി കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ ഈ സ്കൂളിൽ വന്നു എന്ന് ഈ സ്കൂളിലെ കാഴ്ചകൾ തന്നെ നമ്മോട് പറയും. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നേരത്തെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപേക്ഷ നൽകി കാത്തു നിൽക്കണം. ഇപ്പോൾ അത് വേണ്ട. ഒരു കാര്യത്തിനും ആരുടെയും മുന്നിൽ കൈ നീട്ടേണ്ട. സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും കുട്ടികളുടെ ആവശ്യങ്ങൾക്കും കൃത്യസമയത്ത് കേന്ദ്ര സർക്കാരിന്റെ സഹായം ലഭിക്കും. പിഎം ശ്രീ പദ്ധതിയുടെ ഭാഗമായതുകൊണ്ട് മാത്രം ലഭിച്ച ഉപകാരം.
അടിസ്ഥാന സൗകര്യ വികസനത്തിലും കുട്ടികളുടെ അക്കാദമിക കാര്യങ്ങളിലും നമുക്ക് ഈ പിഎം ശ്രീ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് പുരോഗതി നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ഈ സ്കൂളിനുള്ള റീവയറിങ്, സ്കൂളിനുള്ള പെയിൻറ്റിങ്, ICT ലാബിലുള്ള കമ്പ്യൂട്ടേഴ്സ്, അതിനാവശ്യമായ ബാക്കപ്പ്, ഇവയെല്ലാം നമ്മൾ പിഎം ശ്രീ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്തത്.
പഠന പഠനാനുബന്ധ പ്രവർത്തനങ്ങൾക്കെല്ലാം സഹായമുണ്ട്. ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി സ്കൂൾ അടിമുടി മാറി.
ഒരുപാട് ഒരുപാട് ഒരുപാട്. കാരണം യോഗ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ ഇപ്പോൾ യോഗയ്ക്ക് വളരെ പ്രാധാന്യം കൊടുക്കുക. കുട്ടികളുടെ ഏകാഗ്രത വർദ്ധിപ്പിക്കാനെല്ലാം നമുക്ക് യോഗ പരിശീലനം ആവശ്യമാണ്. ഏകദേശം പിഎം ശ്രീ ഫണ്ടിൽ യോഗയ്ക്ക് മാത്രമായിട്ട്, യോഗ പരിശീലനത്തിനായിട്ട് മാത്രം 1 ലക്ഷം രൂപയാണ് നമുക്ക് ഈ യോഗ മേറ്റുകൾ നടത്തുകയും ഈ വർഷം തന്നെ ദേശീയ പിന്നെ സ്റ്റേറ്റ് തലത്തിൽ തന്നെ യോഗയ്ക്ക് മികച്ച നിലവാരം പുലർത്താൻ ഈ കുട്ടികൾ നമുക്ക് കുട്ടികൾ നമ്മൾ വിന്നേഴ്സായിരുന്നു സ്റ്റേറ്റ് ലെവലിൽ തന്നെ യോഗയുടെ കാര്യത്തിൽ. കാരണം ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഈ ട്രെയിനിങ് എല്ലാം നമുക്ക് നടത്താൻ പറ്റുന്നത് പിഎം ശ്രീ ഫണ്ട് കൊണ്ടാണ്.
ക്ലാസ് മുറികൾ ഭൂരിഭാഗവും സ്മാർട്ടായി. പിഎം ശ്രീ പദ്ധതിയുടെ ഗുണം അനുഭവിച്ചറിഞ്ഞ വിദ്യാർത്ഥികൾ തന്നെ അത് സാക്ഷ്യപ്പെടുത്തുന്നു.
ചേഞ്ചസ് നമ്മുടെ ബിൽഡിങ്ങിൽ തന്നെ നല്ല ചേഞ്ചസ് വന്നിട്ടുണ്ട്. കാരണം ആദ്യം പെയിന്റെല്ലാം കുറച്ച് പോയതായിരുന്നു. പിന്നെ നല്ല പെയിൻറ്റ് വന്നു, ടോയ്ലറ്റ് പുതിയ ടോയ്ലറ്റ് വന്നു. ആദ്യമുള്ള ടോയ്ലറ്റൊന്നും വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ നല്ല ടോയ്ലറ്റ് വന്നു. പിന്നെ നമ്മുടെ ക്ലാസ്സിന് തന്നെ കുറേ മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് പിന്നെ കുറേ ഫയർ എക്സ്റ്റിങ്ഷർ അങ്ങനെ കുറേ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അടിപൊളി ബിൽഡിങ്ങായി, പെയിൻറ് വന്ന്, പിന്നെ ബെഞ്ചസ് പുതിയത് വന്ന്, ബാത്റൂമുണ്ട്, പിന്നെ പുതിയ ബിൽഡിംഗ് എടുക്കുന്നുണ്ട്, ക്യാൻറ്റീൻ നമുക്ക് എടുക്കുന്നുണ്ട്. പിന്നെ കുറേ നല്ല നല്ല കാര്യങ്ങളിവിടെ വന്നിട്ടുണ്ട്. പിന്നെ സ്റ്റേറ്റിൽ നിന്ന് CBSEയിലേക്ക് വന്ന്.
കേന്ദ്ര സർക്കാരിന്റെ അകമഴിഞ്ഞ സഹായത്തിൽ പിഎം ശ്രീയിലൂടെ ഇനിയും ശ്രീയോടെ മുന്നേറാനാണ് സ്കൂൾ തയ്യാറെടുക്കുന്നത്. പിഎം ശ്രീ പദ്ധതിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്ന ആളുകൾക്കുള്ള ശക്തമായ മറുപടിയാണ് ഈ സ്കൂളിൽ നടന്നിരിക്കുന്ന വികസനങ്ങൾ. കെ സുബിത്തിനൊപ്പം മിഥുൻ പിള്ള, ജനം, മാഹി.